Hello, welcome back to our YouTube channel. എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഇന്ന് രാവിലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും സുഖമായിട്ടൊക്കെ ആണല്ലോ അല്ലേ ഇരിക്കുന്നത്? അപ്പോൾ ഞാനും സുഖമായിട്ടൊക്കെയാണ്. ഇന്നലെ ഇവിടെ നല്ല മഴയായിരുന്നു കേട്ടോ. ഇന്നലെ നല്ല മഴയെന്ന് വെച്ചാൽ നല്ല ഇടിയും മിന്നലും ഒക്കെയുള്ള നല്ല പെരുമഴയായിരുന്നു. ഞാൻ രാവിലെ ഉറക്കം എഴുന്നേറ്റ് വന്നപ്പോൾ നോ കണ്ടതെന്ന് വെച്ചാൽ പുറത്ത് ഞാനിങ്ങനെ നോക്കൊണ്ട് നിന്നില്ലേ, അത് പുറത്ത് നമ്മുടെ മുരിങ്ങ മരം ഉണ്ടായിരുന്നല്ലോ, അത് ഒടിഞ്ഞ് വീണു കേട്ടോ. അത് ഞാൻ നമ്മുടെ മതിലിൽ കൂടി ഇങ്ങനെ വീണു. അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഞാൻ ക്യാമറയൊക്കെ സെറ്റാക്കി വെച്ചിട്ടാണ് ഞാനിങ്ങനെ ഇറങ്ങി വന്നപ്പോഴാണ് സത്യത്തിൽ അത് കണ്ടത് തന്നെ. അപ്പോൾ അത് ഒടിഞ്ഞ് വീണു. അതിനെ എടുത്ത് മാറ്റുകയൊക്കെ വേണം. പിന്നെ ബാക്കിലൊക്കെ ഫുള്ള് പോച്ചയൊക്കെ കയറി കേട്ടോ, ഇടയ്ക്കുള്ള മഴയൊക്കെ പെയ്തിട്ടേ. അപ്പോൾ അതൊക്കെ ഇനി ഒന്ന് വൃത്തിയാക്കുകയൊക്കെ വേണം. അപ്പം ഞാനിങ്ങനെ അതൊന്ന് കണ്ടിങ്ങനെ അന്തം വിട്ടിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു കേട്ടോ. എന്നിട്ടാണ് പിന്നെ പണികളിലേക്ക് കടന്നത്. രാവിലെ തന്നെ ചോറ് വയ്ക്കുകയാണേ. അപ്പോൾ ഇന്ന് എന്ന് വെച്ചാൽ എനിക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട്. ഡാൻസ് ക്ലാസ് എന്ന് വെച്ചാൽ അത് ഞാൻ വഴിയെ പറയാം കേട്ടോ. അതായത് ഞാൻ പഠിക്കുന്ന സ്ഥലത്ത് ഡാൻസ് ഞാൻ നിർത്തിയിട്ടില്ല. അപ്പം ഞാനിപ്പോൾ ഒരു കോഴ്സ് കൂടി ചെയ്യുന്നുണ്ടേ, അത് ഞാൻ വഴിയെ പറയാം. ഇപ്പോൾ ദേ ഞാൻ അരിയൊക്കെ അടുപ്പിലിട്ടു. അടുപ്പിൽ മീൻസ് കുക്കറിനകത്താക്കി അടുപ്പിൽ വെച്ചു. എന്നിട്ട് തേങ്ങ തിരുകാൻ പോവുകയാണ് കേട്ടോ. അപ്പം ഞാനത് തേങ്ങയൊക്കെ പൊട്ടിച്ചു. തേങ്ങ പൊതിച്ച് ഇങ്ങനെ വെച്ചിട്ടുണ്ട് ഇവിടെ. ചില സമയത്ത് കാണത്തില്ല കേട്ടോ. ആകെ ഒരു തെങ്ങേ ഉള്ളൂ. ആ ഒരു തെങ്ങിൽ കുറച്ച് തേങ്ങ ഇങ്ങനെ പിടിച്ച് പിടിച്ച് നിൽക്കും. ഒരു തെങ്ങിൽ കയറാനായിട്ട് ആരും വരത്തുമില്ല. അതിങ്ങനെ മൂട്ടിൽ വീണ് പറക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പേടിച്ചിട്ടാണ് സത്യത്തിൽ നിൽക്കുന്നത് തന്നെ. അപ്പോൾ അത് ഇങ്ങനെ വീഴുന്നതൊക്കെ ഇങ്ങനെ പൊതിച്ച് അടുക്കി ഇങ്ങനെ വെക്കും. ഒരുപാടൊന്നും കാണത്തില്ല. പിന്നെ വാങ്ങാറാണ് പതിവ്. പിന്നെ അത് പൊട്ടിച്ച് ഒന്ന് തിരികെ എടുത്തു. കാരണം രാവിലെ ചോറിന് കറികളൊക്കെ ആക്കണം. മീൻ ഇരിപ്പുണ്ടായിരുന്നു, പക്ഷെ മീൻ ഞാൻ വെച്ചിട്ടില്ല കേട്ടോ. രണ്ട് മൂന്ന് ദിവസമായിട്ട് മീനൊക്കെ കൂട്ടിയിട്ട് മീനിനോട് ഒരു താല്പര്യക്കുറവ് പോലെ എല്ലാവർക്കും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് വെജിറ്റേറിയൻ ഊണായി കളയാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ രാവിലെ എന്താണ് അവിയൽ വെക്കാനുള്ള പുറപ്പാടിലാണ് കേട്ടോ. അപ്പോൾ കായും പടവലങ്ങയും മത്തനും വെള്ളരിക്കയും എല്ലാം കൂടി ഇട്ടിട്ട് ഒരു അവിയൽ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിയൽ വെക്കണം, പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് തേങ്ങ വേണം, ചമ്മന്തി അരയ്ക്കണം, അങ്ങനെയൊക്കെയുള്ള പരിപാടികളാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഞാൻ ദേ വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വൃത്തിയാക്കി അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. പടവലങ്ങയും കായും അരിഞ്ഞിട്ടു. ഇനി മത്തൻ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറച്ച് ശകലം വെള്ളരിക്ക ഇടുന്നുള്ളൂ കേട്ടോ. ഒരുപാട് വെള്ളരിക്ക ഇട്ടാൽ അവിയലിൽ ഇങ്ങനെ വെള്ളം ഊറി കയറും. മത്തനും വെള്ളരിക്കയൊക്കെ ഇട്ടാൽ പെട്ടെന്ന് വെള്ളം കൂടി വരും. നമ്മൾ ഇപ്പോൾ സാമ്പാറിലായിരുന്നാലും അവിയലിലായിരുന്നാലും ഒക്കെ. അപ്പം ഞാൻ ദേ അവിയൽ അരിഞ്ഞ് എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചു കേട്ടോ. ഇനി ഞാനതൊരു കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതിനുള്ള അരപ്പ് പച്ചമുളകും ജീരകവും വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് എല്ലാം കൂടി ഇട്ടൊന്ന് അരച്ച് അരപ്പും കൂടി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. രാവിലെ ഞാൻ കുറച്ച് നേരത്തെ ഉറക്കം എഴുന്നേറ്റ് കേട്ടോ. ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പോൾ ഇന്ന് കുറച്ച് നേരത്തെ ഉറക്കം എഴുന്നേറ്റിട്ടുണ്ട്. കാരണം എനിക്ക് രാവിലെ പോവേണ്ട പോവേണ്ടതായിട്ടുണ്ട്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഡാൻസ് ഞാൻ പഠിക്കുന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാനിപ്പോൾ പഠിപ്പിക്കുന്നുണ്ടെന്നുള്ള കാര്യവും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പം നമുക്ക് അത്യാവശ്യം പഠിക്കാൻ വേണ്ടുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ എല്ലാവരും ഒരു സർട്ടിഫൈഡ് കോഴ്സ് എന്തായാലും ഉണ്ടായിരിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഡിപ്ലോമ ചെയ്യുന്നുണ്ട് കേട്ടോ. ഭരതനാട്യത്തിൽ ഡിപ്ലോമ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞാനിപ്പോൾ. അപ്പോൾ അതിൻ്റെ ക്ലാസ് ഇപ്പോൾ ട്രിവാൻഡ്രത്തും അവർ ടീച്ചർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എറണാകുളത്താണ് ഇവരുടെ കറക്റ്റ് സ്ഥലം എന്ന് പറയുന്നത്. അപ്പോൾ അവർ അവിടെ നിന്ന് ടീച്ചർ ഇങ്ങ് വന്ന് നമ്മളെ പഠിപ്പിക്കുവാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് മാസത്തിൽ രണ്ട് ദിവസമേ ഓഫ്ലൈൻ ക്ലാസ് ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി ഓൺലൈൻ ക്ലാസ് ആയിരുന്നു ഫുള്ളും. അപ്പോൾ സെക്കൻഡ് സാറ്റർഡേ സൺഡേ ആയിരുന്നു ക്ലാസ്. അപ്പോൾ ഇപ്പോൾ കുട്ടികളൊക്കെ കൂടിയപ്പോഴത്തേക്കും അത് മാസത്തിൽ എട്ട് ക്ലാസ് എന്നുള്ള കണക്കിന് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ട്രിവാൻഡ്രത്ത് വെച്ചിട്ടാണ് കേട്ടോ ക്ലാസ്സൊക്കെ നടക്കുന്നത്. അപ്പോൾ രാവിലെ ട്രിവാൻഡ്രത്തോട്ട് പോകണം. അപ്പോൾ രാവിലെ എല്ലാം ഒന്ന് ഒതുക്കി പറക്കി വെച്ചിട്ട് വേണം എനിക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ നമ്മുടെ ഡാൻസ് പഠിക്കുന്നിടത്ത് ഞാൻ ഡാൻസ് മതിയാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ ഈ ഡിപ്ലോമ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് രണ്ട് ക്ലാസ്സും കൂടി അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ പുതിയൊരു സ്ഥലത്തേക്ക് പോയി നമ്മുടെ ടീച്ചറിനെ വിളിച്ചു, അനുവാദമൊക്കെ ചോദിച്ചു, അനുഗ്രഹമൊക്കെ വാങ്ങിയിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ പോയത്. അപ്പോൾ ഇനിയും ഇത് പഠിച്ചു കഴിഞ്ഞിട്ട് വീണ്ടും നമ്മുടെ പഴയ ഡാൻസ് ക്ലാസ്സിലോട്ട് തന്നെ വരും. അപ്പോൾ ഒരു സർട്ടിഫിക്കറ്റ് ആവശ്യമായിട്ട് എനിക്ക് എന്തായാലും ഉണ്ട്. വെറുതെ ഒരു സർട്ടിഫിക്കറ്റ് എന്നതിലുപരി കുറച്ചുകൂടി ആധികാരികമായിട്ട് എന്തെങ്കിലും നമുക്ക് പഠിക്കാൻ കഴിയുകയാണെങ്കിൽ അത് നല്ലതല്ലേ. കാരണം ഒരാളെങ്കിൽ ഒരാൾ, രണ്ടുപേരെങ്കിൽ രണ്ടുപേർക്ക് നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കൊടുക്കുമ്പോൾ അത് അതിൻ്റേതായ ഒരു രീതിയിൽ നമ്മൾ പറഞ്ഞു കൊടുക്കണ്ടേ. അപ്പോൾ എന്തെങ്കിലും ഒരു അറിവ് നമുക്കുണ്ടാവണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ ഞാൻ ചേർന്നതാണ്. അങ്ങനെ അപ്പോൾ അതേ രാവിലത്തെ പറഞ്ഞുകൊണ്ട് പോയ സമയത്ത് എൻ്റെ പണികളൊക്കെ ഏതാണ്ട് കഴിഞ്ഞു കേട്ടോ, കഴിയാറായിട്ടുണ്ട്. പിന്നെ രാവിലെ എന്താണ് ചമ്മന്തി അരച്ചു, പിന്നെ അവിയൽ വെച്ചു, ചോറ് ആയിട്ടുണ്ട്. ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് ഉണ്ടാക്കണം കേട്ടോ. അപ്പോഴത്തേക്ക് കുറച്ച് പാത്രങ്ങളൊന്ന് കഴുകാനായിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാനൊന്ന് കഴുകി വൃത്തിയാക്കി, പിന്നെ അവിടെയൊക്കെ ഒന്ന് തുടച്ച് നീറ്റാക്കി ഇട്ടു. നീറ്റാക്കി ഇട്ടതിന് ശേഷം ഞാൻ ഇന്ന് മറ്റേ കൊഴുക്കട്ട ഉണ്ടല്ലോ അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. മറ്റേ ഡ്രൈ ആയിട്ടുള്ള മറ്റേ ബോൾസ് ആയിട്ടുള്ളതല്ല, കുറച്ച് വാട്ടറും കൂടി എന്താണ് അതിൻ്റെ സൂപ്പും കൂടി വരുന്ന രീതിയിലുള്ള കൊഴുക്കട്ട ഉണ്ടല്ലോ അതുണ്ടാക്കാമെന്ന് വിചാരിച്ചേ. അപ്പം ഞാൻ അരിയൊക്കെ ഇട്ടു, അതിൽ പഞ്ചസാരയും ഉപ്പും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ല തിളച്ച വെള്ളം ഒഴിച്ചാണ് കേട്ടോ ഞാൻ കുഴയ്ക്കുന്നത് മാവ്. അപ്പോൾ കുറച്ച് നല്ല സോഫ്റ്റായിട്ടിരിക്കും. പിന്നെ ഇതിൽ മാവിൽ വേണമെങ്കിൽ കുറച്ച് ജീരകം ഇടാം. ജീരകമൊക്കെ കഴിഞ്ഞു പോയി കേട്ടോ. ഇനിയിപ്പോൾ മാസ സാധനങ്ങളൊക്കെ വാങ്ങണം. ഞാനിപ്പോൾ ഡാൻസ് ക്ലാസ് കഴിഞ്ഞിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് കുറച്ച് സാധനങ്ങൾ എൻ്റെ കയ്യിൽ കൊള്ളുന്ന സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടേ. അപ്പോൾ ജീരകം ഇടാം, പക്ഷേ ഇതിൽ ഞാൻ ഇട്ടില്ല.
ഇതിൽ ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. സംസാരിച്ച് വന്നപ്പോഴത്തേക്കും ചുമ വന്നു. അപ്പോൾ മാവ് നന്നായിട്ട് കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഒരു ചരുവത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പഞ്ചസാരയും ഉപ്പും ഇട്ട് കൊടുത്തിട്ട് നല്ല ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ഈ മാവ് ബോൾസാക്കി അതിലോട്ട് ഇട്ട് കൊടുക്കണം. അത് പിരിന്നു പോകത്തൊന്നുമില്ല. നല്ല തിള വരുമ്പോൾ ഇട്ട് കൊടുത്താലും മതി. ഇത് ഏതാണ്ട് തിളയ്ക്കാറായിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് നല്ല ചൂടായിട്ടുണ്ട്. അപ്പം ഞാൻ എല്ലാ ബോൾസും ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഒരു സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഒരുപാട് ഇളക്കി കൊടുക്കരുത്, ലാസ്റ്റ് ഇട്ട മാവൊക്കെ കുത്തി പൊടിഞ്ഞു പോവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് പതിയെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ നമ്മുടെ ആ സൂപ്പില്ലേ, അത് കുറച്ച് നല്ല ക്രീമി ആയിട്ട് വരാൻ വേണ്ടിയിട്ട് കുറച്ച് അരിമാവും കൂടി ഒരു വെള്ളത്തിൽ കലക്കിയിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല ആ വെള്ളം ഇങ്ങനെ ഭയങ്കര ലൂസായിട്ടിരിക്കാതെ കുറച്ച് നല്ലൊരു സൂപ്പ് പോലെ ഒരു ക്രീമി ടൈപ്പിൽ ഇങ്ങനെ ഇരിക്കും. പിന്നെ നമ്മൾ സാധാരണ കൊഴുക്കട്ടയിൽ തേങ്ങാപ്പാൽ പിഴിഞ്ഞാണ് ഒഴിക്കാറുള്ളത്. തേങ്ങയുടെ എന്താണ് ഇല്ലായ്മ കൊണ്ടും പിന്നെ എന്താണ് ഞാൻ കൂടുതലും ഇതേപോലെയുള്ള എന്താണ് പാക്കറ്റുകൾ വാങ്ങി വെക്കും കേട്ടോ, തേങ്ങാപ്പാൽ പൊടിയില്ലേ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്ത് അതുമൊക്കെ റെഡിയാക്കി വെച്ച് ചോറൊക്കെ ഇട്ട് കൊടുത്തു. ചേട്ടൻ പോയി. അതൊന്നും വീഡിയോ എടുക്കാൻ സമയം കിട്ടില്ല കേട്ടോ. പിന്നെ ഹറി ബറിയായിട്ട് ഞാൻ റെഡിയായി. ഇന്ന് ഫസ്റ്റ് ക്ലാസ്സിനാണ് കേട്ടോ ഞാൻ പോകുന്നത്. ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷേ ഓഫ്ലൈൻ ക്ലാസ് ആദ്യമായിട്ട് അറ്റൻഡ് ചെയ്യാണ്. അങ്ങനെ ഞാൻ ക്ലാസ്സിലേക്കൊക്കെ പോയി. അവിടെ വെച്ച് വീഡിയോ എടുക്കാമോ ഇല്ലയോന്നൊന്നും അറിഞ്ഞൂടായിരുന്നു. ജസ്റ്റ് ഞാൻ ചെറുതായിട്ടൊന്ന് വീഡിയോ എടുത്തു കേട്ടോ. അത്ര വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ളൂ. ബാക്കി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പിന്നത്തെ വീഡിയോയിലൊക്കെ കാണിക്കാമേ. അപ്പോൾ അതൊക്കെയുള്ളൂ. ഞാൻ ക്ലാസ്സിൽ ഇരിക്കുന്നതാണ് കേട്ടോ. പിന്നെ കുറച്ച് കുട്ടികളൊക്കെ അവിടെ നിൽക്കുന്നതൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.